അപ്പൊ വൈകുന്നേരം വരെ വെള്ളം കോരുക, ലാസ്റ്റ് കലം മുടക്കുക എന്നുള്ള പരിപാടിയാണ് മനാഫിന്റെ ഭാഗത്തും അതുപോലെ തന്നെ അർജുൻ എന്ന വിഷമമുണ്ട് അർജുന്റെ ആ ഫാമിലിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതാണ്. കേരള ജനത അവരെ എത്രത്തോളം അവരുടെ ജനങ്ങളുടെ മനസ്സിൽ അവർക്ക് സ്ഥാനമുണ്ടെന്നുള്ളതിന്റെ ആ ഒരു വാല്യൂ അവർ മനസ്സിലാക്കാണ്ട് പോയി എന്നുള്ളതാണ്. അവരായിട്ട് ഉണ്ടാക്കി അവരെ കുറിച്ച് ജനങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു സെന്റിമെന്റലും അതുപോലെ തന്നെ ഒരു സഹതാപവും അവരെ കുറിച്ച് ജനങ്ങൾക്ക് പൊതുവെ അവരുടെ ഒരു ബഹുമാനവും റെസ്പെക്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അത് അവരായിട്ട് തന്നെ ഇങ്ങോട്ട് ഇല്ലാണ്ടാക്കി എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായത്തിൽ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അർജുന്റെ ഫാമിലിയും അതുപോലെ തന്നെ ഈ മനാഫും ഒരു ടേബിളിന്റെ അപ്പുറം അപ്പുറം ഇരുന്ന് സംസാരിച്ച് തീരാവുന്ന വിഷയമാണ് ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ അതിന്റെ താഴെ വരുന്ന കമന്റ് ഈ ഒരു മനാഫും ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, മനാഫിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, എതിർക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു പിന്നെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, കൂടുതൽ ആളുകൾ എതിർക്കുന്ന ആളുകളാണെന്നുള്ളത്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയത് അവരെന്നെയാണ്. പക്ഷെ എന്തായാലും രണ്ട് വിഭാഗം തമ്മിൽ, രണ്ട് ടീമും തമ്മിൽ ഒരു ടേബിളിന്റെ അപ്പുറം അപ്പുറം ഇരുന്ന് സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയമാണ് ഇത്രയും മീഡിയ ശ്രദ്ധ നേടിയതും ഈ ഒരു ലെവലിലേക്ക് പോയതും. എനിക്കിതുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു അഭിപ്രായം മനാഫിന്റെ ഭാഗത്തു നിന്ന് പറയാന്നുണ്ടെങ്കിൽ, സോറി മനാഫിനോട് പറയാന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ബന്ധപ്പെട്ടാണ് ഒരുപാട് ചർച്ചകൾ നടക്കുന്നത്. മനാഫ് യൂട്യൂബ് ചാനലിന്റെ വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അതുപോലെ ആരോപണങ്ങൾ ആ ഫാമിലി ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്, മീഡിയകളിലും വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മനാഫിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം എന്തായാലും ഈ അർജുനുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഒന്നും ഈ ഒരു ചാനലിൽ സബ് വിടാണ്ടിരിക്കുക. കാരണം ഓൾറെഡി മീഡിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഈ അർജുന വിഷയവുമായി ബന്ധപ്പെട്ട് കർണാടകയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ മലയാള ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ അവിടെ അത്യാവശ്യം അവിടെ എത്തുന്നുണ്ട്. അപ്പപ്പോ തന്നെ എല്ലാ സ്പോട്ടിലും കാര്യങ്ങൾ നേരം പോലത്തെ വൈകുന്നേരം വരെ എല്ലാ ദിവസങ്ങളിലും അവിടെ തന്നെ ഫോളോ അപ്പ് ചെയ്യുന്ന മലയാള ചാനലുകൾ ഉണ്ടായിരുന്നു, ന്യൂസ് ചാനലുകൾ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുണ്ടെങ്കിൽ മനാഫ് ഭായ് നിങ്ങളുടെ റിക്വസ്റ്റ് ആണ്, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു. കാരണം ഈ അർജുന്റെ എല്ലാ വിഷയങ്ങളും തീർന്നു, അർജുന്റെ ബോഡി കിട്ടി, അദ്ദേഹത്തിന്റെ പിന്നെ മറവീതി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഈ മീഡിയകളെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് പറയാം, അർജുന്റെ വിഷയങ്ങളൊക്കെ തീർന്നു, എന്റെ എല്ലാ പ്രശ്നങ്ങളും എല്ലാം ഞാൻ ഉദ്ദേശിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നടന്നു, ഇപ്പൊ അദ്ദേഹത്തിന്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ സേഫായി, എല്ലാ കാര്യവും ഓക്കെ ആയി, അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയി. അപ്പൊ ഇനി ഞാൻ എന്റെ ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് എന്റെ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എല്ലാ ആളുകളും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മനാഫ് പറയുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉള്ളതിന്റെ 10 ഇരട്ടി സബ്സ്ക്രൈബേഴ്സിന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോ ഈ അർജുന്റെ ഫാമിലി പറയുന്നുണ്ട്, ഇത് ഞങ്ങളോട് ഈ മനാഫിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും ഇതൊരു ടേബിളിന്റെ അപ്പുറപ്പുറം ഇന്ന് ചർച്ച ചെയ്ത് തീർക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആളുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം സപ്പോർട്ടും ചെയ്യും. പക്ഷെ അവർക്ക് പറ്റാത്തത് കണ്ടു കഴിഞ്ഞാൽ എടുത്ത് നല്ലോണം കാണിക്കുകയും ചെയ്യും. ഇതിനൊന്നും നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമല്ല. ഓരോ ആളുകൾ ഇതുപോലെയുള്ള സംഗതിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വ്യക്തമായി ചിന്തിച്ചിട്ട്, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലൊക്കെ നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഒരു കാര്യങ്ങൾ പറയുമ്പോൾ നല്ല ശ്രദ്ധ വേണം എന്നുള്ളതാണ്. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരം പരസ്പരം മത്സരിക്കുന്നത് എന്തിനു നാം വൃഥ. പൂന്താനം മഹാകവി ജ്ഞാനപ്പാനയിൽ പറഞ്ഞ വരികൾ നമ്മൾ ഓർത്തു പോവാണ്. എന്തായാലും എല്ലാ ആളുകൾക്കും നന്മ മാത്രം നേരുന്നു. Okay, thank you so much.